என்னை மன்னிச்சிருங்கப்பா, முடிஞ்சு போச்சு எல்லாமே.
என் பிள்ளைக்கு நடந்த மாதிரி நீ யாருக்கு இந்த மாதிரி வந்து நடந்துடக்கூடாது.
തമിഴ്നാട് മൊണ്ടിപ്പാളയം എന്ന സ്ഥലത്തെ ഹൈവേക്കടുത്ത് ഒരു കാറ് നിൽക്കുകയായിരുന്നു. ഒരുപാട് സമയമായി ആ കാർ അവിടെ നിൽക്കുന്നത് കുറച്ച് ആളുകളൊന്ന് ശ്രദ്ധിച്ചു. എന്തുകൊണ്ടാണ് ആ കാർ അവിടെ നിൽക്കുന്നത്? അകത്താരുമില്ലേ? ചിലർ അകത്തൊരു പെൺകുട്ടി ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അവർ അടുത്തേക്ക് ചെന്ന് നോക്കി. അടുത്തേക്ക് പോയപ്പോൾ കാറിനകത്തൊരു പെൺകുട്ടിയുണ്ട്. എന്നാൽ ആ പെൺകുട്ടിയുടെ വായിൽ നിന്നും നുര വരുന്നത് ആ ആളുകൾ ശ്രദ്ധിച്ചു. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും ആ സംഭവ സ്ഥലത്തെത്തി പെൺകുട്ടിയെ പുറത്തേക്കെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ പരിശോധിച്ചപ്പോൾ ആ പെൺകുട്ടി ഇതിനകം മരിച്ചുവെന്നാണ് സ്ഥിരീകരിച്ചത്. കാണാൻ വളരെ സുന്ദരിയായൊരു പെൺകുട്ടി, ഇരുപത്തിയേഴ് വയസ്സ്. ആ പെൺകുട്ടിയുടെ പേര് റിതന്യ. അവൾ എന്തിനു മരിച്ചു, എങ്ങനെ മരിച്ചു എന്നുള്ള അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണത്തിന് ശേഷം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുന്നു. ആ മൂന്ന് പേർ ആരൊക്കെയാണ്? ഒരുപാട് പണവും സൗന്ദര്യവും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നിട്ടും റിതന്യയുടെ ജീവൻ പോയത് എന്തുകൊണ്ട്? റിതന്യയുടെ മരണത്തിന് പുറകിലുള്ള രഹസ്യങ്ങൾ എന്തെല്ലാം? ഗ്യാസ് ലൈറ്റിംഗ് എന്ന ഒരു പീഡന രൂപമുണ്ട്. ഇതിനും ഈ കേസിനും തമ്മിൽ എന്താണ് ബന്ധം? ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് ഇത് അനുഭവിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെ ഒഴിവാക്കാൻ സാധിക്കുക? ഇത് ഓരോ കുടുംബവും അറിഞ്ഞിരിക്കേണ്ട ഒരു സന്ദേശം തന്നെയാണ്. വീട്ടിലെ മകളെ നമ്മൾ വിവാഹം കഴിപ്പിച്ചയച്ചല്ലോ എന്ന് സമാധാനിക്കുന്ന മാതാപിതാക്കൾ, നാളെ ഞാനും വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പോകും, നന്നായി ജീവിക്കുമെന്നുള്ള ആകാംക്ഷയിൽ ജീവിക്കുന്ന ഒരുപാട് പേർ, ഇന്ന് അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പേർ, ഇവർക്കെല്ലാം ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടും. അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. തമിഴ്നാട് തിരുപ്പൂർ അവിനാശി കൈകാട്ടി പുത്തൂർ സ്വദേശിയായ അണ്ണാതുറൈ എന്ന അൻപത് വയസ്സുകാരനാണ് റിതന്യയുടെ അച്ഛൻ. അമ്മയുടെ പേര് ജയസുധ. ഈ ദമ്പതികൾക്ക് ഒരു മകൾ റിതന്യ. ഇരുപത്തിയേഴ് വയസ്സുള്ള അവൾക്ക് അവർ വിവാഹം നോക്കുകയാണ്. അളവിലധികം പണം ആ കുടുംബത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ നൽകുന്ന ഒരു വാഗ്ദാനം അഞ്ഞൂറ് പവൻ സ്വർണം, എഴുപത് ലക്ഷം രൂപ വിലയുള്ള വോൾവോ കാർ. അങ്ങനെ രണ്ട് കോടിയിലധികം ചിലവാക്കി ആഡംബരമായി അവളുടെ വിവാഹം നടത്തി. അവളെ വിവാഹം ചെയ്തു കൊടുത്തതും വളരെ സമ്പന്ന കുടുംബത്തിൽ തന്നെയായിരുന്നു. ഭർത്താവിന്റെ പേര് കവിൻകുമാർ, ഭർത്താവിന്റെ അച്ഛന്റെ പേര് ഈശ്വരമൂർത്തി, അമ്മയുടെ പേര് ചിത്രാദേവി. ഇവരെ മൂന്ന് പേരെയുമാണ് ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇത് സാധാരണ ഒരു സ്ത്രീധന പീഡന കേസായിരിക്കുമെന്ന്. നിങ്ങൾ ചിന്തിച്ചത് ശരി തന്നെയാണ്. അഞ്ഞൂറ് പവന്റെ സ്ഥാനത്ത് അവർ മുന്നൂറ് പവൻ മാത്രമേ നൽകിയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ കവിൻകുമാർ റിതന്യയോട് ബാക്കി ഇരുന്നൂറ് പവൻ സ്വർണം വേണമെന്ന് ആവശ്യപ്പെട്ടു തുടങ്ങി. ഇതാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ടായിരുന്നിട്ട് കൂടിയും ബാക്കിയുള്ള ഇരുന്നൂറ് പവൻ നീ എപ്പോ നൽകുമെന്ന് ചോദിച്ച് അവളെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി.
ശാരീരികമായും മാനസികമായും ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ക്രൂരത ഇവിടെ എന്താണെന്ന് അറിയണ്ടേ? അതൊരു ജോയിന്റ് ഫാമിലി ആയിരുന്നു. ആ കുടുംബത്തിൽ അത്രയേറെ പേരുണ്ടായിരുന്നിട്ട് കൂടിയും Rithanya ഒറ്റയ്ക്കായിരുന്നു. മാനസികമായും ശാരീരികമായും അവൾ ഒറ്റയ്ക്കായിരുന്നു. ഇനി കവിൻകുമാറിനെ എടുത്താൽ ജോലിക്ക് പോകാറേയില്ല. കാരണം അവർക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, ഒരുപാട് കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ബിൽഡിങ്സ് ഉണ്ട്. അവിടെ നിന്നും വാടക ലഭിക്കുന്ന വരുമാനം, ഇങ്ങനെ ഇവർക്ക് കിട്ടുന്ന ഈ വരുമാനം നോക്കിയാൽ തന്നെ മാസത്തിൽ ഇരുപത് ലക്ഷത്തിലും കൂടുതൽ വരും. അപ്പൊ പിന്നെ അവന് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അവൻ ജോലിക്കേ പോകാറില്ല. അങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ റിതന്യയോട് പണം എപ്പ കിട്ടും, എനിക്ക് ഇരുന്നൂറ് പവൻ എപ്പ കിട്ടും, ഇങ്ങനെ അവളെ ചോദിച്ച് ചോദിച്ച് ഭർത്താവ് കവിൻകുമാർ തന്നെ മാനസികമായി അവളെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ഇനി അമ്മായിയച്ഛൻ അമ്മായിയമ്മ രണ്ടുപേരും റിതന്യയെ അതേ രീതിയിൽ തന്നെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ഇത് അവൾ പതിയെ പതിയെ കടന്നു വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഒരു ദിവസം അവൾ അവളുടെ അച്ഛനെയും അമ്മയും വിളിച്ചു പറഞ്ഞു, എനിക്കിനി ജീവിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനൊരു മറുപടി മകളുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ സാധാരണ ഒരു ഇന്ത്യൻ ഫാമിലിയിൽ നിന്നും തിരികെ കൊടുക്കുന്ന ഒരു മറുപടി എന്തായിരിക്കും, അല്ലെങ്കിൽ ഉപദേശം എന്തായിരിക്കും? ഇപ്പൊ തന്നെ നിങ്ങളുടെ മനസ്സിൽ അതൊക്കെ വന്നിട്ടുണ്ടാകും. ഇപ്പോഴല്ലേ കല്യാണം കഴിഞ്ഞത്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാം ശരിയാകും, നോർമലാകും, നീ സമാധാനിക്ക്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു പോ, എല്ലാ കുടുംബത്തിലും ഇങ്ങനെ തന്നെ ആയിരിക്കും പ്രശ്നം എന്നൊക്കെയാണ് എല്ലാവരും പൊതുവെ പറയാറുള്ളത്. ഇതേ മറുപടി തന്നെയാണ് റിതന്യയുടെ അച്ഛനും അമ്മയും പറഞ്ഞത്. അത് കേട്ട് Rithanya ശരി എല്ലാം ഓക്കെ ആയിക്കൊള്ളുമെന്ന് കരുതി വീണ്ടും ജീവിക്കാൻ തുടങ്ങി. റിതന്യയ്ക്ക് ക്ഷേത്രത്തിൽ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. പതിവ് പോലെ അന്നൊരു ദിവസം അവൾ ക്ഷേത്രത്തിൽ പോയി. വാഹനം എടുത്തുകൊണ്ട് ഒറ്റയ്ക്കാണ് പോയത്. ചിന്തിച്ചു നോക്കുക, കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നു. ഏപ്രിൽ മാസമായിരുന്നു കല്യാണം സംഭവിച്ചത്. മെയ് മാസം, ജൂൺ മാസം, രണ്ടാം മാസത്തിൽ തന്നെ അവൾ ഒറ്റയ്ക്ക് ക്ഷേത്രത്തിലും പോകുന്നു. ഒരു ക്ഷേത്രത്തിലെ സന്ദർശനമെല്ലാം കഴിഞ്ഞ് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകാനായി അങ്ങനെ തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഭർത്താവിന്റെ കോൾ വന്നത്. അറ്റൻഡ് ചെയ്തവൾ സംസാരിച്ചു. നമുക്കിടയിൽ നടക്കുന്ന ഈ ഒരു പ്രശ്നം നീ മറ്റാരോടെങ്കിലും പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നവൻ ഭീഷണിപ്പെടുത്തി. ഇതിനുശേഷവും ഇയാളുടെ കൂടെ എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നവൾ ചിന്തിക്കാൻ തുടങ്ങി. ഈ ചിന്ത ഇതിപ്പോ ആദ്യമായി വന്നതൊന്നുമല്ല, ഇതിനു മുൻപ് ഒരുപാട് തവണ ഇതുപോലെ ചിന്തിച്ചിട്ടുണ്ട്. അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാറായി നിന്ന അവൾക്ക് പിന്നെ ഏതൊരു ദൈവങ്ങളെയും കാണാൻ പോലും തോന്നിയില്ല. ഇനി ഇങ്ങനെ ജീവിച്ചിരിക്കുകയും വേണ്ട എന്ന് ചിന്തിച്ച അവൾ കാറെടുത്തുകൊണ്ട് തൊട്ടടുത്ത ഒരാൾ സഞ്ചാരം അധികം ഇല്ലാത്തൊരു സ്ഥലത്ത് അങ്ങനെ വണ്ടി നിർത്തി. അവളുടെ കയ്യിലുണ്ടായിരുന്ന ഏതോ ഒരു മരുന്നും കഴിച്ചു. അവൾ കാറടച്ച് അതിനുള്ളിൽ തന്നെ ഇരുന്നു. വായിൽ നിന്നും നുര വന്ന് ആ കാറിലിരുന്നു കൊണ്ട് തന്നെ അവൾ മരിക്കുകയും ചെയ്തു. ഇതിനുശേഷമായിരുന്നു ഞാൻ ആമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിക്കാൻ തുടങ്ങിയത്. പോലീസിന്റെ അന്വേഷണത്തിൽ Rithanya മരിക്കാനുണ്ടായ കാരണം എന്താണെന്ന് പോലീസിനെ കൊണ്ട് ആദ്യം കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോഴാണ് റിതന്യയുടെ അച്ഛൻ മൊബൈൽ ഫോണുമായി വന്നത്. അവളുടേതായ അവസാന ഓഡിയോ മെസ്സേജുകൾ ആ അച്ഛന് ലഭിച്ചിരുന്നു. ആ അച്ഛനത് പോലീസുകാരെ ഏൽപ്പിച്ചു. അതിലവൾ പറഞ്ഞിരിക്കുന്നത്, അച്ഛാ, ശാരീരികമായും മാനസികമായും ഞാൻ ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടു. അവരുടെ ഇരുന്നൂറ് പവൻ സ്വർണം കിട്ടുന്നതുവരെയും അവരെന്നെ ഉപദ്രവിച്ചു. ഈ ബന്ധം എനിക്കിനി വേണ്ട. മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെയും ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ജീവിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ലോകം വിട്ട് തന്നെ ഞാൻ പോകുന്നു എന്നവൾ പറഞ്ഞു. ഇതായിരുന്നു അവളുടെ അവസാന മെസ്സേജുകൾ. ഈ മെസ്സേജുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. നിങ്ങൾക്കും അത് കേൾക്കാൻ സാധിക്കും. ആ പെൺകുട്ടിയുടെ സംസാരത്തിലുള്ള ആ ഒരു ദുഃഖം, ഭയം, ഒരു അസഹനീയാവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു ബലഹീനത, നിങ്ങൾക്ക് ആ വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലാകും ആ പെൺകുട്ടി ആ സമയം ഏതൊരു സാഹചര്യത്തിലായിരുന്നു എന്ന്. ആ ഒരു വോയിസ് ഞാൻ ആദ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ആരോടെങ്കിലും ഒന്നിത് പറഞ്ഞാൽ പോരായിരുന്നോ? ഇത്രയും മനസ്സിൽ ഈ ആഴമേറിയ ദുഃഖവും വെച്ചുകൊണ്ട് എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് കരഞ്ഞു കരഞ്ഞ് ജീവിക്കണം? ആരോടെങ്കിലും ഒരാളോട് വാവിട്ട് കരഞ്ഞ് ഈ ദുഃഖങ്ങളൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്നതേ ഉള്ളൂ എന്നായിരുന്നു ഈ വോയിസ് എനിക്ക് കേട്ടപ്പോൾ ആദ്യം തോന്നിയൊരു കാര്യം. ഈ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കും Rithanya എന്ന പെൺകുട്ടി ഇത്രയും ബലഹീനയായ പെൺകുട്ടിയാണോ എന്ന് നിങ്ങൾക്കൊരു പക്ഷെ തോന്നിയേക്കാം. എന്നാൽ അവൾ ബലഹീനയായിരുന്നില്ല, അവളെ ബലഹീനയാക്കുകയായിരുന്നു. അതാണ് സത്യം. ഇപ്പോഴുള്ള സമൂഹത്തിൽ നമ്മൾ എങ്ങനെയാണ് ബലഹീനയാക്കപ്പെടുന്നത് എന്ന് പോലും അറിയാതെ പലരും ജീവിക്കുന്നു എന്നുള്ളതാണ് വളരെ ക്രൂരതയിലും ക്രൂരമായൊരു കാര്യം. ഇതെങ്ങനെയാണ് സാധ്യമാവുക? നമ്മൾ എങ്ങനെയാണ് മറ്റൊരാൾക്ക് തളർത്താൻ സാധിക്കുക, ബലഹീനനാക്കാൻ സാധിക്കുക? മറ്റൊന്നുമല്ല, ഞാൻ നന്നായിരിക്കുകയാണ്, എനിക്ക് മറ്റൊരു രീതിയിലേക്ക് പോകാൻ സാധിക്കും, എന്നെക്കൊണ്ട് അടുത്ത ലൈഫിൽ വളരെ സന്തോഷമായി ജീവിക്കാൻ കഴിയും, എനിക്കിതില്ലെങ്കിൽ മറ്റൊന്നുണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം, ഒരു മാനസികാവസ്ഥ, നമ്മളിൽ നമുക്ക് തന്നെയുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ്. എന്നാണോ ഈ സെൽഫ് കോൺഫിഡൻസ് നിങ്ങളെ വിട്ടു പോകുന്നത്, അന്ന് നിങ്ങൾ ബലഹീനയാക്കപ്പെടും. അതാണ് സത്യം. മറ്റൊരു വ്യക്തിയെ കൊണ്ട് ഇത് നമ്മളിൽ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും സാധിക്കും. അതിനെയാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഒരു നാടകത്തിലൂടെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഒരു സിനിമയിലൂടെയും ആദ്യമായി ഉപയോഗിച്ച പദമായിരുന്നു ഈ ഗ്യാസ് ലൈറ്റ്. ഇന്ന് ഇതൊരു സാമൂഹിക പ്രശ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവിടെ പറയാം. ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ അതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ എൻ്റെ ജീവിതത്തിലും നടന്നതല്ലേ, എൻ്റെ ജീവിതത്തിലും നടക്കുന്നതല്ലേ, എൻ്റെ ജീവിതത്തിലും ഇത് തന്നെയല്ലേ നടക്കുന്നത് എന്ന് നിങ്ങൾ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം പൊതുവെ ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ ടോപ്പിക് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പറയുന്നത് പോലെ തന്നെ തോന്നും. അത് റിയലൈസ് ചെയ്യുന്നതിലാണ് നമ്മളുടെ മാറ്റവും മുന്നേറ്റവും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനീ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾക്ക് വേണ്ടി എഴുതി തിട്ടപ്പെടുത്തിയതുപോലെ തോന്നിയേക്കാം. സാധാരണ ഗ്യാസ് ലൈറ്റിംഗ് പുരുഷന്മാർ സ്ത്രീകൾക്ക് നൽകുന്ന ഒരു പീഡനം എന്ന രീതിയിലാണ് പൊതുവെ പറയപ്പെടാറ്. സ്ത്രീയുടെ ആത്മവിശ്വാസത്തെ പതിയെ പതിയെ ക്രമേണ കുറച്ച് തകർത്തെറിയുന്ന പുരുഷന്മാർ, ആ ഒരു രീതിയിലേക്കാണ്, ആ ഒരു ലെവലിലാണ് ഇതിനെ യൂസ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, പുരുഷന്മാരുടെ ആധിപത്യം ഉയർന്നു നിൽക്കുന്ന ആ ഒരു കാലം.
പക്ഷെ ഇപ്പോൾ ഗ്യാസ് ലൈറ്റിംഗ് എന്നത് രണ്ട് വശവും സമാനമാണ്. സ്ത്രീ പുരുഷന്, പുരുഷൻ സ്ത്രീക്ക് കൊടുക്കുന്നത് രണ്ടും നടക്കുന്നുണ്ട്. അപ്പോ ഈ ഗ്യാസ് ലൈറ്റിംഗ് എന്നത് മറ്റൊന്നുമല്ല, ഒരു വ്യക്തിയുടെ ബിഹേവിയറിനെ ഒന്ന് മാറ്റി മാനിപ്പുലേറ്റ് ചെയ്ത് അയാളുടെ സെൽഫ് കോൺഫിഡൻസിനെ തകർക്കുക എന്നുള്ളതാണ് ഗ്യാസ് ലൈറ്റിംഗ്. അതെങ്ങനെയാണ് സാധ്യമാവുക? ഇവിടെ റിതന്യ, കവിൻ ഇവരെ തന്നെ ഉദാഹരണമായി എടുക്കാം. റിതന്യ ഒരു തീരുമാനം എടുത്തു. കവിൻ അതവളോട് ചോദിച്ചു, നീ എടുത്ത തീരുമാനം ശരിയാണോ? നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇത് ശരിയല്ല എന്ന്, പിന്നെ നീ എന്തിന് തീരുമാനം എടുത്തു എന്ന്. ഇപ്പോൾ റിതന്യയ്ക്ക് ഒരു കൺഫ്യൂഷൻ, ഒരു ഡൗട്ട് വരുന്നു. പിന്നീട് അവൾ വീണ്ടും പുനഃപരിശോധന നടത്താൻ തീരുമാനിച്ചു. തീരുമാനങ്ങൾ എടുത്ത് അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ഇവർ പൂർണ്ണമായും നിഷേധിക്കാൻ തുടങ്ങി, അവളെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. അതൊരു ജോയിന്റ് കുടുംബമാണ്, അവരെല്ലാം ഒരുമിച്ച് ചേർന്ന് നീ എന്തിന് തീരുമാനമെടുത്തു, നിന്റെ തീരുമാനം കാരണമാണ് ഇത്രയേറെ പ്രശ്നം വന്നത്, നീ ആ ഇരുന്നൂറ് പവൻ തരാത്തത് കൊണ്ടാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ. ഇങ്ങനെ റിതന്യയ്ക്കുള്ളിൽ തന്നെ ഒരു ഗിൽട്ട് അവർ സൃഷ്ടിച്ചെടുത്തു. ഇത് ദിവസം കഴിയുന്തോറും റിതന്യയ്ക്ക് തന്നെ ഒരു ചോദ്യം ഉയർന്നു വരാൻ തുടങ്ങി. താൻ ചെയ്യുന്നത് ശരിയാണോ? താനാണോ തെറ്റ് ചെയ്യുന്നത്? താനാണോ ഇവിടെ ഒരു പ്രശ്നക്കാരി? എന്തായാലും ഇനി തീരുമാനമെടുക്കുമ്പോൾ മറ്റൊരാളോട് കൂടി ഒപ്പീനിയൻ ചോദിക്കാം എന്നവൾ മനസ്സിലങ്ങനെ ഉറപ്പിച്ചു. ഓരോ തവണയും തീരുമാനമെടുക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന ഈ ഒരു കൺഫ്യൂഷൻ, ഡൗട്ട് കാരണം അത് മറ്റുള്ളവരോടും അവൾ ചോദിക്കാൻ തുടങ്ങി. ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്ത് ശരിയാണോ? ഞാൻ അവിടെ പോകുന്നുണ്ട്, നിങ്ങൾ എന്ത് പറയുന്നു? ഈ ഒരു മെന്റാലിറ്റിയിലേക്ക് ഒരു പെൺകുട്ടി തള്ളപ്പെടുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ സെൽഫ് കോൺഫിഡൻസ് അവിടെ തകർന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് പല വീടുകളിലും സ്ത്രീകൾ പുരുഷന്മാരോട് ചോദിച്ച് അവർ പറയുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് തിരിച്ചും സംഭവിക്കുന്നുണ്ട്, പുരുഷൻ സ്ത്രീയോടും ചോദിക്കുന്നുണ്ട്. രണ്ട് ഭാഗങ്ങളിലും ഇത് സമാനമാണ്. ഇപ്പൊ റിതന്യ ഇവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് എവിടെയാണെന്ന് അറിയണ്ടേ? അവളുടെ കുടുംബത്തിന്റെ സപ്പോർട്ട്. അവൾക്ക് ശാരീരികം മാനസികമായ പ്രശ്നമുണ്ട് എന്ന് അവളുടെ അച്ഛനും അമ്മയോടും അവൾ ഫോൺ വിളിച്ച് പറഞ്ഞതിന് ശേഷം പോലും രണ്ടു കോടി രൂപ ചിലവാക്കി വിവാഹം കഴിപ്പിച്ച് അയച്ചതാണ്. എഴുപത് ലക്ഷം രൂപയുടെ കാറ് കൊടുത്തിട്ടുണ്ട്, അഞ്ഞൂറ് പവനിൽ മുന്നൂറ് പവൻ കൊടുത്തു. നീ അവിടെ തന്നെ ജീവിക്ക്, എല്ലാം ശരിയാകും. ഇങ്ങനെ ആ ഒരു രീതിയിലേക്ക് അവളെ തള്ളിവിടാൻ വേണ്ടി മാത്രമാണ് ആ കുടുംബം നോക്കിയത്. അവളുടെ മനസ്സാരും കേട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന് അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. പണമുണ്ടെങ്കിൽ ജീവിതം സന്തോഷമാണ് എന്നൊരു ചിന്ത മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത് റിതന്യയ്ക്കുള്ളിലുണ്ടായ ആ ഒരു വിശ്വാസം വീണ്ടും വീണ്ടും തകരാൻ തുടങ്ങി. തന്റെ ലോകമായിരുന്ന തന്റെ അച്ഛനും അമ്മയും പോലും താൻ എടുക്കുന്ന തീരുമാനം തെറ്റാണെന്ന് പറയുകയാണ്. അവരും തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ആവശ്യപ്പെടുകയാണ്. പിന്നെ അവളുടെ ഓരോ തീരുമാനങ്ങളും ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് അവൾ തള്ളപ്പെടുന്നു. ഇതൊക്കെ ഗ്യാസ് ലൈറ്റിങ്ങിന്റെ വളരെ ദുരന്തപൂർണമായ അവസ്ഥകളാണ്. മാനസികമായി മാറ്റം വരുത്തപ്പെട്ട ഒരാൾ എങ്ങനെ ചിന്തിക്കും എന്നുള്ളതിനെ കുറിച്ച് ഏഴ് ഘട്ടങ്ങൾ പറയുന്നുണ്ട്.
ഒന്നാമത്തേത്, തങ്ങളുടെ വികാരങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ഉറപ്പില്ലായ്മ. അവരിൽ ആത്മവിശ്വാസമില്ല. എന്ത് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോഴും ഇത് ശരിയായിരിക്കുമോ എന്ന സംശയം അവർക്കുള്ളിൽ തന്നെ ഉണ്ടാകും. തങ്ങളുടെ തീരുമാനങ്ങൾ ശക്തമല്ല എന്നും ഉറപ്പുള്ളതല്ല എന്നും അവർക്ക് തന്നെ ഒരു തോന്നലുണ്ടാകും. അടുത്തത്, തങ്ങളുടെ ഓർമ്മകൾ പോലും ശരിയാണോ എന്നൊരു സംശയം. ഞാനത് ചെയ്തത് തന്നെയല്ലേ, അത് സംഭവിച്ചത് തന്നെയല്ലേ, ഞാൻ കണ്ടത് സത്യം തന്നെയല്ലേ തുടങ്ങിയ ചോദ്യങ്ങൾ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അവർ വീണ്ടും വീണ്ടും അവരുടെ ഓർമ്മയെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. തങ്ങളുടെ ഓർമ്മയിലുള്ള വിശ്വാസം തന്നെ അവിടെ നഷ്ടമാകും. മൂന്നാമത്തൊരു കാര്യം, താൻ മൂഢനോ പൈശാചികനോ ആണോ എന്നൊരു തോന്നലായിരിക്കും. എനിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ, ഞാൻ തോറ്റുപോയി, എനിക്ക് ബുദ്ധിയില്ല എന്നൊരു ചിന്ത മനസ്സിൽ ഉയർന്നു വരും. ഞാനാണ് പ്രശ്നം എന്നൊരു തിരിച്ചറിവിലേക്ക് അവർ വഴി തെറ്റും. എനിക്കിതിനൊക്കെ മുഖം കൊടുക്കാൻ സാധിക്കുന്നില്ല, ഞാൻ ധൈര്യശൂന്യയായി പോയി, ഞാനൊരു മെന്റലായി പോയി എന്നൊക്കെ തോന്നും.
எதையும் ஃபேஸ் பண்ண முடியல என்னால. நான் ரொம்ப கோழையாயிட்டேன், நான் லூஸ் ஆயிட்டேன்.
നാലാമത്തേത്, താൻ പ്രാപ്തനല്ല അല്ലെങ്കിൽ താനൊരു തക്കവനല്ല എന്നൊരു തോന്നൽ. ധനസമൃദ്ധിയുള്ള ഒരു കുടുംബത്തിൽ ചേരുകയും അതിനുശേഷം പോലും പൊരുത്തപ്പെടാനാകാതെ ഒറ്റപ്പെട്ടു പോയതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ആവശ്യത്തിന് കഴിവില്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്, ഞാനിവിടെ ആരുമല്ലേ, എനിക്കൊപ്പം ആരുമില്ലേ, ഇങ്ങനെ ഒരു അപമാന ബോധത്തിലേക്ക് അവർ വീഴും.
எனக்கு அவ்வளோ தெம்பெல்லாம் இல்லைப்பா, நான் அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன்.
ഇവിടെയാണ് ആ സ്ത്രീ താൻ അത്ര ധൈര്യവതി അല്ല എന്ന് ചിന്തിച്ച് താൻ ഒന്നിനും കൊള്ളാത്തവളാണ് എന്ന ചിന്തയിലേക്ക് എത്തുന്നത്. അടുത്തൊരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഇത് സംഭവിച്ചിട്ടുണ്ടാകും. തുടർച്ചയായി സോറി സോറി എന്ന് പറയാൻ തുടങ്ങും. തെറ്റ് ചെയ്തത് അവനാണ് എന്ന് നന്നായി അറിയാമായിരുന്നിട്ട് കൂടിയും സോറി, ഞാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു എന്നൊക്കെ ക്ഷമ ചോദിക്കും. തെറ്റ് ചെയ്തവനോട് ചെന്നിട്ട് താൻ ഒട്ടും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അറിയാമായിരുന്നിട്ടും ക്ഷമ ചോദിക്കുന്നത് ഗ്യാസ് ലൈറ്റിങ്ങിന്റെ വലിയൊരു ലക്ഷണമാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഒരു പക്ഷെ അത്രത്തോളം ഇമ്പോർട്ടൻസ് അല്ലായിരിക്കാം. പക്ഷേ തെറ്റ് അവർ ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം പോലും നമ്മൾ അവരോട് ചെന്ന് സോറി സോറി സോറി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ സ്വയം നമ്മൾ താഴ്ത്തിക്കെട്ടും. ഇവിടെ ഈ ബന്ധങ്ങളെല്ലാം നന്നായിരിക്കണം, ഉറപ്പുള്ളതായിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ സോറി ചോദിക്കുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ നമുക്കിവിടെ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അറിഞ്ഞിട്ട് കൂടിയും നമ്മൾ തന്നെ നമ്മളവിടെ താഴ്ത്തുകയാണ്. അത് നമ്മളൊന്ന് അല്പം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അടുത്തത്, തെറ്റ് ചെയ്തവരെ ന്യായീകരിക്കലിലേക്ക് കൊണ്ടുപോവുക. ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അവരെക്കുറിച്ച് മറ്റുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ ഇവരെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കും. നിങ്ങൾക്കുള്ളിലെ സെൽഫ് കോൺഫിഡൻസ് പതിയെ പതിയെ തകർന്നതിന് ശേഷം ആ തെറ്റ് ചെയ്തൊരു വ്യക്തി, നിങ്ങളിൽ ഒരു ഗ്യാസ് ലൈറ്റിംഗ് ചെയ്ത വ്യക്തി, അവർക്ക് തന്നെ നിങ്ങളൊരു ഘട്ടത്തിൽ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും, ന്യായീകരിക്കാൻ തുടങ്ങും. പിന്നെ അവർ വീണ്ടും അതേ തെറ്റ് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ പോലും നമ്മൾ അവരുടെ വശത്ത് നിന്ന് സംസാരിക്കാൻ തുടങ്ങും. ഇത് ഗ്യാസ് ലൈറ്റിങ്ങിന്റെ അവസാന ഘട്ടമായി പറയുകയാണ്. അവസാനം എല്ലാവരിൽ നിന്നും മാറി നിൽക്കുക, ആരോടും യാതൊരു പ്രശ്നവും വേണ്ട എന്ന് കരുതി ഐസൊലേറ്റ് ആവുക.
ഇതുവരെയും ഋതന്യയ്ക്ക് സംഭവിച്ചു. ഋതന്യയ്ക്ക് ഗ്യാസ് ലൈറ്റിംഗ് മാത്രമാണോ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇല്ല. അവൾ ഇമോഷണലി വളരെ വീക്കായിരുന്നു, അപ്സെറ്റ് ആയിരുന്നു, ഇമോഷണൽ പ്രഷറിലായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. ഇരുന്നൂറ് പവനിൽ പറ്റിയ സാമ്പത്തിക പ്രശ്നം, ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, പ്രത്യേകിച്ച് വീട്ടിലുള്ള ഭർത്താവിന്റെ മാതാപിതാക്കൾ അവളോട് സദാചാരമായി പെരുമാറാത്തത്, ഇവയെല്ലാം ചേർന്നാണ് ആ സ്ത്രീയുടെ കഴുത്തിൽ തന്നെ ചെന്ന് പിടിച്ചത്. അവസാനമായി അവളുടെ അന്തിമമായ ബോധം എന്താണെന്ന് അറിയണ്ടേ? ഹെൽപ്ലെസ്, സഹായിക്കാൻ ആരുമില്ല എന്ന ഒറ്റപ്പെട്ട മനസ്ഥിതി. ദയവ് ചെയ്ത് ഒരു സ്ത്രീയും പുരുഷന്മാരും ഈ ഒരു സാഹചര്യം വരെയും അങ്ങനെ വരരുത്. ഈ ലോകത്തിൽ സഹായിക്കാനും താങ്ങു തരാനും ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സ്നേഹിതർ ഒരിക്കൽ ആവശ്യപ്പെട്ടാൽ നിങ്ങളെ സഹായിക്കാൻ അവർ തയ്യാറാകുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങളിൽ നിലനിൽക്കണം. എന്നാൽ ഋതന്യയിൽ അങ്ങനെ ഒരു വിശ്വാസം നഷ്ടമായി. അതാണ് ഋതന്യയുടെ യഥാർത്ഥ നഷ്ടം. അവൾക്ക് നഷ്ടമായത് അവളുടെ ജീവിതം, ജീവൻ മാത്രമല്ല, അവളുടെ സെൽഫ് കോൺഫിഡൻസ് കൂടിയാണ്. ആത്മവിശ്വാസം, അതാണ് ഏറ്റവും വലിയൊരു നഷ്ടം. അത് തിരിച്ചറിയണം. ആ ആത്മവിശ്വാസം ഒടിഞ്ഞു പോകാതെ സൂക്ഷിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ കൈകളിലാണുള്ളത്. നിങ്ങളിൽ ഒരാൾ ഗ്യാസ് ലൈറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾ ഹെൽപ്ലെസ് ആയി അനുഭവപ്പെടുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഇങ്ങനെ തുടരെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തെറ്റ് അവരാണ് ചെയ്തത് എന്നറിഞ്ഞിട്ട് കൂടിയും നിങ്ങൾ തുടരെ ക്ഷമ ചോദിക്കേണ്ട ഒരു നിലപാടിലേക്ക് എത്തുകയാണോ? ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് വെറും പെരുമാറ്റ പ്രശ്നമല്ല, നിങ്ങൾക്കുള്ളിൽ തന്നെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. കവിൻ കുമാർ അത്രയേറെ പണമുണ്ടായിരുന്നിട്ട് കൂടിയും ഇരുന്നൂറ് പവന് വേണ്ടി ഇങ്ങനെ ചെയ്തല്ലോ എന്നൊരു സാഹചര്യം വന്നപ്പോൾ പണം ചെറുത് വലുത് എന്നൊന്നുമല്ല, അവർക്കത് വലുതായിരുന്നു. നമുക്കൊക്കെ ഒരു ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് അത്ര വലുതാണ്. അതുകൊണ്ട് സ്ത്രീധനം ചെറുത് വലുത് എന്ന് നമുക്കിവിടെ കണക്കെടുക്കാൻ സാധിക്കുകയില്ല. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ തന്നെ അത് തെറ്റാണ്. അപ്പോൾ സ്ത്രീധനം അതെന്ത് തന്നെയായാലും, ചെറുതായാലും വലുതായാലും അത് പ്രശ്നം തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ ഇടയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹിക പ്രശ്നമാണ്. ഇവയിലൊക്കെ നിങ്ങൾ അകപ്പെട്ട് കിടക്കുകയാണ്, നിങ്ങളുടെ സുഹൃത്തുക്കൾ അകപ്പെട്ട് കിടക്കുകയാണെങ്കിൽ തീർച്ചയായും അവരോടൊന്ന് പറയുക. സെൽഫ് കോൺഫിഡൻസ്, നമുക്കുള്ളിലെ സെൽഫ് കോൺഫിഡൻസ് തകർക്കുന്നതാണ് നമ്മുടെ ശത്രുവിന്റെ ഏറ്റവും വലിയ ആയുധം. അതിന് മാത്രം നിങ്ങൾ ഒരിക്കലും കീഴ്പടിയരുത്, അടിമയാകരുത്. നിങ്ങൾക്കുള്ളിലെ ആത്മവിശ്വാസമാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ശക്തി. അത് ഉള്ളിടത്തോളം കാൽ മാത്രമേ ഈ ഗ്യാസ് ലൈറ്റിങ്ങിൽ നിങ്ങൾ അകപ്പെടാതിരിക്കുകയുള്ളൂ. ആ സെൽഫ് കോൺഫിഡൻസ് തകർന്നു പോയാൽ നിങ്ങൾക്കെതിരെ അവർ ചെയ്ത ആ ഗ്യാസ് ലൈറ്റിംഗ് വർക്കൗട്ടായി വിജയിച്ചു എന്നാണ് അർത്ഥം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാനീ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതുപോലെ നിങ്ങൾക്കത് തോന്നിയോ? അങ്ങനെ ഒരാൾക്കെങ്കിലും തോന്നിയുന്നുണ്ടെങ്കിൽ ദയവായി കമന്റിൽ അത് പറയുക. പലർക്കും ഇതൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായ വീഡിയോസ് അറിയാനായി Wiki Vox Malayalam എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.